അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് മനസ്സമാധാനം നഷ്ടപ്പെട്ട് ഉറക്കം നഷ്ടപ്പെട്ട് പല പല ടെൻഷനിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. നമ്മുടെ എല്ലാ ദിവസവും മനസ്സമാധാനത്തോടെ ഇരിക്കാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഉടനെ ചെയ്യേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു, എല്ലാ ദിവസവും ഇത് പതിവാക്കിയാൽ എല്ലാ ദിവസവും വിജയിക്കാൻ പറ്റും, ഉന്മേഷമുള്ളവനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയും. ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഉടനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എണീക്കുക. ഉറക്കമാകുന്ന മരണത്തിൽ നിന്നും എന്നെ ജീവിപ്പിച്ചതിന് അള്ളാഹുവിനോട് നന്ദി പറയുക. ശേഷം ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുക. അൽഹംദുലില്ലാഹില്ലദീ അഹിയാന ബഅദമ അമാതന വ ഇലൈഹിൻ നുശൂർ. ഇത് എല്ലാ ദിവസവും എണീറ്റ ഉടനെ ഓതുക. അതിനുശേഷം ഒളു ചെയ്ത് സുബഹി നിസ്കരിക്കുക. ഇങ്ങനെ പതിവാക്കിയാൽ ആ ദിവസം അവന് നല്ല ഉന്മേഷമായിരിക്കും, ഒരു മടിയും കാണില്ല, എന്ത് കാര്യം ചെയ്താലും വിജയിക്കും. ജോലിയിലും വീട്ടിലും ബർക്കത്തുണ്ടാകും. മനസ്സിനും ശരീരത്തിനും സന്തോഷവും സമാധാനവും കിട്ടും. സുബഹി ഒരിക്കലും ഒഴിവാക്കരുത് എന്നാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.